ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് രണ്ട് ടിപ്സും കൊണ്ടാണ്. ഒന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിക്ക് നല്ല കറുപ്പ് നൽകാനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ സെറം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സെറം നമുക്ക് രാത്രിയിൽ കിടക്കാൻ നേരത്ത് മുടിയിലൊക്കെ തേക്കുവാണെങ്കിൽ മുടി കൊഴിച്ചിൽ നല്ലവണ്ണം കുറവ് കിട്ടും. അത് മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഈ ഒരു സെറം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അകാല നരയുള്ളവർക്കൊക്കെ ഈ സെറം ഉപയോഗിക്കാവുന്നതാണ്. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിക്ക് നല്ല കറുപ്പൊക്കെ ഉണ്ടാവും. രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒറ്റമൂലിയാണ്. നമ്മുടെ മുട്ടുവേദനയില്ലേ, മുട്ടുവേദന, അതായത് മുട്ടി നീർക്കെട്ട് വേദന ഒക്കെ വരത്തില്ലേ, അതൊക്കെ പെട്ടെന്ന് തന്നെ മാറാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അച്ഛൻ, ഇവിടുത്തെ അച്ഛനും കഴിച്ച് അച്ഛൻ്റെ മുട്ടുവേദനയൊക്കെ നല്ലവണ്ണം കുറവ് കിട്ടിയിരുന്നു, നല്ല നീരൊക്കെ നല്ലോണം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞു ഈ ഒരു ഒറ്റമൂലി എല്ലാവർക്കും ഒന്ന് വീഡിയോയിൽ ഇടാൻ പറഞ്ഞേ. അപ്പം മുട്ടുവേദന ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുട്ടുവേദന മാറാനുള്ള നല്ല അടിപൊളി ഒറ്റമൂലിയുണ്ട്. രണ്ടാമത്തത് മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ നിൽക്കാനും മുടി നന്നായിട്ട് വളരാനൊക്കെ പറ്റിയ ഒരു നാച്ചുറൽ സെറം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ ചക്കര മുത്തുമണീസിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
അപ്പോൾ നമുക്ക് വേഗം തന്നെ ഹെയർ സെറം ഉണ്ടാക്കാം അല്ലേ. അപ്പം ഞാനിതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം, നന്നായിട്ടങ്ങ് തിളപ്പിച്ചെടുക്കണം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിക്ക് നല്ല കരുത്തും ബലവും കിട്ടുന്ന സാധനം ഏതാണ്? കരിഞ്ചീരകം. അപ്പോൾ കരിഞ്ചീരകം ഞാനിതാ മിക്സിയിലെ ജാറിൽ നന്നായിട്ടങ്ങ് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടങ്ങ് പൊടിഞ്ഞ് കിട്ടില്ല, എന്നാലും പൊടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രണ്ട് സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് സ്പൂൺ മതിയാകുവേ. അപ്പോൾ കരിഞ്ചീരകം മുടിക്ക് നല്ല കറുപ്പ് നൽകാനും അകാല നരയൊക്കെ മാറാനൊക്കെ നല്ലൊരു ടിപ്പാണ് കേട്ടോ കരിഞ്ചീരകം വെച്ചുള്ള ടിപ്പ്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനം കരിഞ്ചീരകം തന്നെയാണ്. അപ്പം ഞാനിതാ രണ്ട് സ്പൂൺ അളവിൽ ഈ വെള്ളത്തിലങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടങ്ങ് തിളയ്ക്കണം കേട്ടോ. തിളച്ചിട്ട് ഇതിൻ്റെ ആ കളറൊക്കെ നല്ലവണ്ണം നമുക്ക് വെള്ളത്തിൽ കിട്ടണം. അപ്പം അതായത് ഒരു ഗ്ലാസ് വെള്ളമാണല്ലോ ഞാൻ അടുപ്പത്ത് വെച്ചേക്കണേ അല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഒരു കാൽ ഗ്ലാസ് ആവുന്ന വരെ നന്നായിട്ട് അങ്ങ് തിളക്കണം കേട്ടോ. ഇനി ഇത് തിളച്ച് അതിൻ്റെ കളറൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് കാണാം.
അങ്ങനെ കരിഞ്ചീരകം വെള്ളമൊക്കെ തിളച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ കളറൊക്കെ നല്ലവണ്ണം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ഹെയർ സെറം ഉണ്ടാക്കാം. അപ്പോൾ ഈ ഹെയർ സെറം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോവേറ ജെല്ല് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നാച്ചുറലായിട്ടുള്ള അലോവേറ ജെല്ലാണ് എടുത്തേക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടയിൽ നിന്ന് കിട്ടുന്ന അലോവേറ ജെല്ലില്ലേ, അതായാലും എടുക്കുക. അതെടുക്കുമ്പോൾ ഹെയർ സെറം ഇച്ചിരി കട്ടി ഉണ്ടാവും. പക്ഷേ ഇതെടുക്കുമ്പോൾ കട്ടി ഉണ്ടാവില്ല കേട്ടോ, ഇച്ചിരി വെള്ളം പോലെ ഉണ്ടാവുമേ. പിന്നെ ഞാൻ എടുത്തേക്കണത് റോസ് വാട്ടറാണ്. എൻ്റെ ബഞ്ചാറസ് കമ്പനിയുടെ, എൻ്റെ അല്ല, ബഞ്ചാറസ് കമ്പനിയുടെ റോസ് വാട്ടർ, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത് റോസ് വാട്ടർ കേട്ടോ. പിന്നെ എടുത്തേക്കുന്ന സാധനമാണ് റോസ് മേരിയുടെ എസൻഷ്യൽ ഓയിൽ. അപ്പോൾ ഈ നാല് സാധനം വേണം കേട്ടോ നമുക്ക് ഈ ഹെയർ സെറം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അലോവേറ ജെല്ലെടുക്കാം കേട്ടോ. അലോവേറ ജെല്ല് നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേറ ജെല്ല് എടുക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഈ സെറം നമുക്ക് ഒരുപാട് ദിവസം നമുക്ക് പുറത്ത് വയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ നാച്ചുറലായിട്ടുള്ള അലോവേറ ജെല്ലാണല്ലോ, അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ദിവസമൊന്നും പുറത്തെടുത്ത് വയ്ക്കാനും പറ്റില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കേണ്ടി വരുവേ. അപ്പം ഞാൻ ഒരു സ്പൂൺ അളവിൽ അലോവേറ ജെല്ല് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ റോസ് വാട്ടറാണ്. റോസ് വാട്ടറും അതേ അളവിൽ തന്നെ എടുക്കണം കേട്ടോ, ഒരു സ്പൂൺ അളവിൽ തന്നെ എടുക്കണം. അപ്പം ഒരു സ്പൂണ് അലോവേറ ജെല്ലെടുത്തു, ഒരു സ്പൂൺ റോസ് വാട്ടർ രണ്ടും കൂടി എടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത് നമ്മുടെ കരിഞ്ചീരകത്തിൻ്റെ ആ വെള്ളമാണ്. അപ്പം അതിൻ്റെ കളറാണ് ഒരുമാതിരി ഒരു ക്രീം കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ, ആ വെള്ളമാട്ടോ നമുക്ക് വേണ്ടത്. അത് രണ്ട് സ്പൂൺ അളവിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് സ്പൂൺ അളവ്. അപ്പോൾ ഒരു സ്പൂൺ അലോവേറ ജെല്ല്, ഒരു സ്പൂൺ റോസ് വാട്ടർ, രണ്ട് സ്പൂൺ അളവിൽ കരിഞ്ചീരകത്തിൻ്റെ വെള്ളം. ഇത് രണ്ട് ഇത് ഇത് മൂന്നും നന്നായിട്ടങ്ങ് യോജിപ്പിക്കുക കേട്ടോ. പിന്നെ വേണ്ടത് നമ്മുടെ എസൻഷ്യൽ ഓയിലാണ്, അതായത് റോസ്മേരി എസൻഷ്യൽ ഓയിൽ. നമുക്ക് വേണമെങ്കിൽ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, റോസ്മേരിയുടെ ഡ്രൈ ലീവ്സ് ഇല്ലേ അതായാലും മതി. അത് നമ്മുടെ ആ കരിഞ്ചീരകത്തിൻ്റെ വെള്ളമില്ലേ അതിലോട്ട് ഇത് ഇട്ട് നന്നായിട്ട് അങ്ങ് തിളപ്പിച്ചാലും മതി കേട്ടോ. ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ റോസ്മേരി എസൻഷ്യൽ ഓയിലും കൂടിയാണ്. അതൊരു നാലഞ്ച് തുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതെല്ലാം കൂടി അങ്ങ് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ സെറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ തലമുടിയൊക്കെ കൊഴിച്ചിലൊക്കെ മാറി മുടിക്കൊക്കെ നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ ഹെയർ സെറം. അപ്പം എന്നത് ഞാൻ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. യൂട്യൂബിൽ ഒരു ഹിന്ദി ഒരു ഹിന്ദി ചാനൽ യൂട്യൂബ് ചാനൽ കണ്ടതാണ്. അതിൽ ഇതേപോലെ തന്നെ ഹെയർ സെറം ഉണ്ടാക്കി ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണിത്. ഒരുപാട് ആൾക്കാർ റിസൾട്ട് പറഞ്ഞ് നല്ല ഒരു റിസൾട്ട് പറഞ്ഞൊരു ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്കും നല്ല റിസൾട്ട് കിട്ടി, എൻ്റെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് അങ്ങ് കുറഞ്ഞു കിട്ടി. അതാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തത്. അപ്പം നമ്മുടെ സെറം നമുക്ക് കുപ്പിയിലേക്കൊന്ന് മാറ്റാം. ഈ
അപ്പോൾ ഹെയർ സെറം എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടല്ലോ. അപ്പോൾ ഞാനിതാ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് എന്താ ഇത് ഒരു ഫില്ലർ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ തലമുടിയിലൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ കളറ്, നല്ല ക്രീമി കളറാണ് വന്നേക്കണത്. അപ്പോൾ നമുക്കിത് അലോവേറ ജെല്ല്, ഇതിപ്പോൾ നാച്ചുറലുള്ള അലോവേറ ജെല്ലാണ് ഞാൻ എടുത്തേക്കണത്. അതുകൊണ്ട് നമുക്കിത് ഒത്തിരി നേരം നമുക്കിത് പുറത്തൊന്നും വെക്കാൻ പറ്റില്ല. അതായത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ വെക്കാം, അതിന് കൂടുതലൊന്നും വെക്കാൻ പറ്റില്ല. നമുക്ക് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ. ഇപ്പോൾ അലോവേറ ജെല്ല് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേറ ജെല്ലില്ലേ, അതൊക്കെ എടുക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനകത്ത് അലോവേറ ജെല്ലുണ്ട്, നമ്മുടെ കരിഞ്ജീരകം തിളപ്പിച്ച വെള്ളമുണ്ട്, പിന്നെ രണ്ടാമത്തെ എന്നാ റോസ് വാട്ടർ ഉണ്ട്, മൂന്നായില്ല റോസ് വാട്ടർ മൂന്നായി. നാലാമത് നമ്മുടെ റോസ്മേരി എസൻഷ്യൽ ഓയിൽ. ഇത്രയുണ്ട് കേട്ടോ. അപ്പോൾ റോസ്മേരി എസൻഷ്യൽ ഓയിൽ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, നമ്മുടെ റോസ്മേരി ഡ്രൈ ലീവ്സ് ഉണ്ടെങ്കിലും നമ്മുടെ ഈ വെള്ളത്തിലങ്ങ് ഇട്ടങ്ങ് തിളപ്പിച്ചാൽ മതിയാകും കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ പറ്റിയ നല്ല അടിപൊളി നാച്ചുറൽ സെറമായിട്ട് ഇത്. ഇത് ഉപയോഗിച്ചവർക്കൊക്കെ നല്ല ഒരു മാറ്റം തന്നെ നമുക്കറിയാൻ പറ്റില്ല. കാരണം അതിൽ നല്ല കമൻസ് എല്ലാം നല്ല നല്ല കമൻസ് മാത്രമേ കാണുന്നുള്ളൂ കേട്ടോ. അധികം ആൾക്കാരുടെ മുടി കൊഴിച്ചിൽ മാറി മുടി നന്നായിട്ട് വളരുന്നുണ്ട്. പിന്നെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനും നല്ലതൊക്കെ അതിലൊക്കെ വിശദമായ രീതിയിലെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു നാച്ചുറൽ ഹെയർ സെറമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് കുപ്പിയിലേക്ക് ആക്കി കഴിയുമ്പോണ്ടല്ലോ, ഇതുപോലെ കുപ്പിയാട്ടോ നല്ലത്, പ്ലാസ്റ്റിക് അല്ലേ, കുപ്പിയാണ്. കുപ്പികളിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് ഷേക്ക് ചെയ്യണേ. എന്നിട്ട് നമുക്ക് ഇതിലങ്ങ് ഇതാ ഫില്ലറിൽ ഇങ്ങനെ എടുത്തിട്ട് മുടി ഇങ്ങനെ വകച്ചിലെടുക്കുമല്ലോ, ഇതുപോലെ വകച്ചിലെടുത്തിട്ട് നമുക്ക് തേച്ചങ്ങ് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജിങ് കൂടെ കൊടുക്കണേ. ഞാനിത് ഫ്രിഡ്ജിനകത്താട്ടോ വെച്ചേക്കണം, അതുകൊണ്ടൊക്കെ ചെറുതായിട്ടൊരു തണുപ്പുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജ് വെക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, തണുപ്പോട് തന്നെ നമ്മുടെ നമ്മുടെ തലയോട്ടിൽ അപ്ലൈ ചെയ്യരുത്. നമുക്ക് നീർക്കെട്ടും പനിയും തലവേദനയും ഒക്കെ വരും കേട്ടോ. ഇച്ചിരി നേരം പുറത്തെടുത്ത് വെച്ചിട്ട് പതുക്കെ തലേന്ന് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. തണുപ്പൊക്കെ മാറിയിട്ട് അപ്ലൈ ചെയ്താൽ മതി. നല്ല നാച്ചുറൽ സെറമാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് ഒറ്റമൂലി എങ്ങനെ ഉണ്ടാക്കണേന്ന് അതും കൂടെ ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഈ ഒറ്റമൂലിക്ക് വേണ്ട സാധനമാണ് നല്ല നാടൻ മുട്ട കേട്ടോ. പിന്നെ വേണ്ടത് ചെറുനാരങ്ങയുടെ നീരും. അപ്പോൾ ഈ നാടൻ മുട്ടയുണ്ടല്ലോ, ഞാനൊരു ചെറിയൊരു ഗ്ലാസ്സില്ലേ, സ്റ്റീൽ ഗ്ലാസ്സിൽ അങ്ങ് ഇട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളിത് മുങ്ങി കിട്ടാൻ പാകത്തിലുള്ള ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. അതായത് ഒരു മൂന്ന് ചെറുനാരങ്ങയെങ്കിലും വേണ്ടി വരും കേട്ടോ, ഒരു വലിയ മൂന്ന് ചെറുനാരങ്ങയും വേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ തലേ രാത്രിയിൽ രാത്രിയാണ് അങ്ങനെ ചെയ്ത് വെക്കേണ്ടത്. പിറ്റേ ദിവസം രാവിലെ അതിലെ മുട്ടയുടെ മഞ്ഞയില്ലേ, മുട്ടയുടെ മഞ്ഞ അത് മാറ്റണം. എന്നിട്ട് മുട്ടയുടെ തോടും മുട്ടയുടെ വെള്ളയും ചെറുനാരങ്ങയുടെ നീരും ഇത് മൂന്നും കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കണം കേട്ടോ. അപ്പോൾ ഇത് അച്ഛൻ കുടിച്ചപ്പം അച്ഛൻ്റെ മുട്ടുവേദനയൊക്കെ നല്ലവണ്ണം കുറഞ്ഞ് നീര് നീർക്കെട്ടും ഒക്കെ നല്ലോണം കുറഞ്ഞു കേട്ടോ. അപ്പോൾ മുട്ടയുടെ മഞ്ഞ കഴിക്കരുത്. അതാ മഞ്ഞ മാറ്റുന്നുണ്ടോ, മഞ്ഞ വേറെ പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. മുട്ടയുടെ വെള്ളയും മുട്ടയുടെ തോടും ആ ചെറുനാരങ്ങയുടെ നീരും ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്താണ് കഴിക്കേണ്ടത്. മുട്ടുവേദന ഉള്ളവർക്കൊക്കെ ഇത് നല്ലൊരു ഒറ്റമൂലിയാണ് കേട്ടോ. നല്ലവണ്ണം മുട്ടുവേദനയൊക്കെ നല്ലോണം കുറഞ്ഞു കിട്ടും. അപ്പം ഇത് കൈകൊണ്ട് ഉടച്ചാലൊന്നും ആ മുട്ടയുടെ തോട് പൊടിഞ്ഞ് കിട്ടത്തില്ല, മിക്സ് ആവത്തില്ല കേട്ടോ. ഏറ്റവും നല്ലത് ഇടികല്ലാണ്. ഇടികല്ലുകൊണ്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കുകയോ അങ്ങനെ പൊടിച്ചെടുക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നന്നായിട്ടങ്ങ് മിക്സ് ആകും. അപ്പോൾ ഇതാണ് വെറും വയറ്റിൽ കഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രുചി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ രുചിയായിരിക്കും. മുട്ടയുടെ വെള്ളയുടെയോ ആ ഒരു പിന്നെ മുട്ടയുടെ ഒരു എന്താ പറയുക മുട്ടത്തോടിൻ്റെ ആ രുചി ഒന്നും നമുക്ക് തോന്നില്ല കേട്ടോ. ചെറുനാരങ്ങയുടെ രുചി മാത്രം നമുക്കറിയത്തുള്ളൂ. ഇത് നല്ല ഒന്നാം തരം ഒരു ഒറ്റമൂലിയാണ്.
അപ്പോൾ എല്ലാവരും ഈ ഒറ്റമൂലി ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഇപ്പം അധികം ആൾക്കാർക്കും അമിതവണ്ണമുള്ളവർക്കും തേയ്മാനമുള്ളവർക്കൊക്കെയുള്ള കാര്യം തന്നെ മുട്ടുവേദന അല്ലേ, മുട്ടുവേദന, നീർക്കെട്ട്, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയൊരു ടിപ്സാണിത്, ഈ ഒറ്റമൂലി കേട്ടോ. അപ്പോൾ ഈ ഒറ്റമൂലി നമ്മൾ രാവിലെ വെളുപ്പിനാണ് കഴിക്കേണ്ടത്. വെള്ളമൊക്കെ നമ്മൾ രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് വെള്ളമോ കാപ്പിയൊക്കെ അല്ലേ കുടിക്കുന്നത്. പക്ഷെ അതിനേക്കാളും മുന്നേ നമ്മൾ ഇത് വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. ചെറുതായിട്ടൊരു എരിച്ചിലൊക്കെ വരും, കാരണം ചെറുനാരങ്ങയുടെ നീരാണല്ലോ നമ്മൾ കുടിക്കുന്നത്. പക്ഷേ ഇത് ആ മാസത്തെ ഒരു പതിനൊന്ന് തവണ ഇത് കഴിച്ചാൽ മതിയാകും. അച്ഛന് കഴിഞ്ഞ മാസം ആറാം തീയതിയാണ് കഴിച്ചത്. ആറ് ആറാം തീയതി കഴിച്ചു കേട്ടോ. പിന്നെ പതിനൊന്ന് ദിവസം നമ്മൾ കഴിക്കണം. അപ്പം പതിനേഴാം തീയതി വരെ കഴിച്ചു. ഇനി ഈ മാസം അതേപോലെ തന്നെ കഴിക്കണം. അപ്പോൾ കഴിഞ്ഞ മാസം പതിനൊന്ന് ദിവസം വരെ ഈ ഒരു ഒറ്റമൂലി കഴിച്ചപ്പോൾ തന്നെ അച്ഛന് നല്ല വ്യത്യാസം അറിയാൻ പറ്റിയായിരുന്നു കേട്ടോ. അച്ഛന് മുട്ടുവേദനയൊക്കെ നല്ലോണം കുറഞ്ഞു, ആ മുട്ടിന് നീർക്കെട്ട് നല്ലോണം കുറഞ്ഞു, കാലിപ്പം നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പം അവരായിട്ട് പറഞ്ഞത്, അച്ഛനമ്മയൊക്കെ അവരൊക്കെ പറഞ്ഞത് എന്നോട് ഈ ഒറ്റമൂലി ഒന്ന് വീഡിയോയിലേക്ക് ഇട്ട്. അപ്പം ഒരുപാട് ആൾക്കാർ മുട്ടുവേദന കൊണ്ടൊക്കെ വേദന കൊണ്ടൊക്കെ നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇതൊരു യൂസ്ഫുൾ ആവുമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരിയാണ്, എന്നാൽ ഇന്നത്തെ വീഡിയോ അങ്ങനെ അതും കൂടെ നമുക്ക് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വീഡിയോ ഇട്ടതായിരുന്നു. അപ്പം ഈ ഒറ്റമൂലി പറഞ്ഞു തന്നത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന് ആശുപത്രി പോയപ്പം അച്ഛൻ്റെ ഈ കാല് കണ്ടിട്ട് മുട്ടിൻ്റെ, അച്ഛൻ്റെ മുട്ടുണ്ടല്ലോ, അച്ഛൻ്റെ കാലിൽ ഈ തൊടയിലും ഈ കാലിലും അതിനേക്കാളും വലുത് അച്ഛൻ്റെ മുട്ട് ഇത്രയോ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ നീര് കെട്ട് വിട്ട് ഇങ്ങനെ ഇരിക്കണേ. അപ്പം മരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ, മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നിട്ട് നീരൊന്നും കുറയണമൊന്നുമില്ല. ആ ഈ ഗുളിക കഴിക്കുമ്പോൾ കുറച്ചൊരു ആശ്വാസത്തിനായിട്ട് ചെറിയൊരു വേദന കുറഞ്ഞു കിട്ടും. അല്ലാതെ തീർത്തും വേദന കുറവില്ല, നീരും കുറയില്ല. അങ്ങനെ അച്ഛൻ്റെ ഈ മുട്ട് കണ്ടിട്ട് ഒരാൾ പറഞ്ഞു കൊടുത്ത ഒറ്റമൂലിയാണ്. അപ്പോൾ അയാൾക്ക് ആ ചേട്ടൻ്റെ കാലിതുപോലെ ഓപ്പറേഷൻ ചെയ്യണം, മുട്ടിന് തേയ്മാനം, മുട്ടിന് വേദനയുണ്ട്, ഓപ്പറേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്ന ആളായിരുന്നു. അപ്പം അയാൾക്ക് വേറെ ആൾ പറഞ്ഞു കൊടുത്ത ഒറ്റമൂലിയായിരുന്നു. അങ്ങനെ ആ ഒറ്റമൂലി കഴിച്ച് ആ ചേട്ടൻ്റെ മുട്ടുവേദനയും കുറഞ്ഞു, നീരും കുറഞ്ഞു. ഇപ്പം ഓപ്പറേഷൻ ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. അങ്ങനെയാണ് അച്ഛൻ കഴിക്കാൻ തുടങ്ങിയത് കേട്ടോ. അച്ഛന് പ്രായം എഴുപത് വയസ്സ് കഴിഞ്ഞു, എനിക്ക് തോന്നുന്നു എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വയസ്സെങ്ങാനുണ്ട്, അത്രയും പ്രായമായി. എന്നിട്ട് ഞാൻ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഈ ഒരു മരുന്ന് വെറുതെയാണ്, കാരണം ഇത്രയും പ്രായമായവരിൽ ഈ മരുന്ന് വെറുതെ പരീക്ഷിക്കണം വിചാരിച്ചു, ഈ ഒറ്റമൂലി വെറുതെ പരീക്ഷിക്കണം വിചാരിച്ചു. കാരണം നടക്കോ ഇല്ലയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, കാരണം പ്രായം ഇത്ര ആയല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് കഴിച്ചേക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അച്ഛൻ കഴിച്ചതാണ് കേട്ടോ. പക്ഷേ സൂപ്പറാണ്. അച്ഛൻ്റെ മുട്ടുവേന മുട്ടുവേന നല്ലോണം കുറവുണ്ട്, നീർക്കെട്ട് നല്ലോണം കുറഞ്ഞിട്ടുണ്ട്, നല്ലൊരു ആശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാസം രണ്ടാമത്തെ തവണയും കഴിക്കുന്നത്. അപ്പം ഒരു മൂന്നാല് ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ്ലി വേദന കുറയുന്നവരെ കഴിച്ചോളും കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് പ്രായപരിധിയൊന്നും ഇല്ല കേട്ടോ. നല്ല പ്രായമുള്ളവർക്കും നാൽപ്പത് വയസ്സ്, അമ്പത് വയസ്സ്, അറുപത്, എഴുപത് വയസ്സുള്ള, എൺപത് വയസ്സുള്ളവർക്കൊക്കെ ഈ ഒറ്റമൂലി കഴിക്കാം, ഇഷ്ടമുള്ളവർക്ക്. അതായത് ഈ ഇത് കഴിക്കുമ്പോൾ നമുക്ക് ചെറുനാരങ്ങയുടെ ആ ഒരു ടേസ്റ്റ് മാത്രമേ അറിയുന്നുള്ളൂ. മുട്ടയുടെ വെള്ളയുടെയും മുട്ടയുടെ വെള്ള ആ ഒരു മുട്ടയുടെ മുട്ടത്തോടില്ലേ, മുട്ടത്തോടിൻ്റെ ആ ടേസ്റ്റും നമുക്കറിയില്ല. ചെറുനാരങ്ങയുടെ ആ ഒരു രുചി മാത്രമേ നമുക്കറിയുള്ളൂ കേട്ടോ. ഒറ്റ വലിക്ക് കുടിക്കാം, നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ മുട്ടുവേനെങ്കിലും കുറവ് കിട്ടണം, അതല്ലേ നമ്മൾ ആശ്വസിക്കുന്നില്ലേ. അപ്പം ഈ ഒരു ഒറ്റമൂലി ഈ മുട്ടുവേദനയുള്ളവരൊന്ന് പ്രയോഗിച്ച് നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പ് തരുന്നു കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അച്ഛന് ഇത്രയും പ്രായമായിട്ട് അച്ഛൻ്റെ മുട്ടുവേദന ഈ ഒരു ഒറ്റമൂലി കഴിച്ചപ്പോൾ തന്നെ നല്ല മാറ്റം കിട്ടി. അപ്പം എല്ലാവർക്കും ഇത് പ്രയോജനമാവട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ കേട്ടോ. പിന്നെ നമ്മുടെ ഹെയർ സെറം ഇല്ലേ, ഹെയർ സെറം എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കണം കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിക്ക് നന്നായിട്ട് കറുപ്പോട് തന്നെ വളരട്ടെ, അകാല നേരമൊക്കെ വേഗം തന്നെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.